അതൊക്കെ പത്ത് ഇരുപത്തഞ്ചെണ്ണത്തോളം ഉണ്ട്.
ഇരുപത്തഞ്ചെണ്ണം ഉണ്ട് കറക്കുന്നത്.
ആ ആ കറക്കുന്ന ഒരു പതിനഞ്ചിന് മേലെ വരും.
ആ, അപ്പോൾ ഇതിന് ഇതിന് നമുക്ക് ഏതൊക്കെ ഇനം ഇനമൊക്കെ ഒന്ന് പറയാമോ?
ഇത് എച്ച് എഫ് ആണ്.
ആ, ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്ന ഇനമാണ്?
എച്ച് എഫിന് ഏറ്റവും കൂടുതൽ പാല്. ഇത് ദിവസം ഒരു മുപ്പത് ലിറ്ററിന് മേലെയുള്ള പശുവാണ്.
മുപ്പത് ലിറ്റർ കിട്ടും അല്ലേ?
ആ
ഉവ്വ്. ആ, പിന്നെ ഉള്ളത് ആ നിൽക്കുന്നോ ഇതോ?
ആ അത് അത് എച്ച് എഫ് ആണ്.
ഇതിപ്പോൾ
ആ
ഇതോ എന്നതാ ഈ ഇതോ ഇതോ ഇതിന്
ഇതൊരു സഹിവാളിൻ്റെയും ജേഴ്സിയുടെയും കൂടെ ക്രോസാണ്.
റോസ്. ഇത് കൂടെ എത്ര എണ്ണം ഉണ്ട്?
ആ സഹി ഇത് ഇവിടുത്തെ ഒരു സഹിവാളിൻ്റെ തള്ളയുണ്ടായിരുന്നു.
ഒരെണ്ണമുള്ളൂ.
അതിന് എച്ച് എഫ് ജേഴ്സി കുത്തി വെച്ചുണ്ടായ കുഞ്ഞാണ്.
ആ, ഉവ്വ് ഉവ്വ്. ഉം.
ഇതൊക്കെ ജേഴ്സി ക്രോസുകളാണ്. ഇതൊക്കെ
ആ, ഈ അപ്പുറം നിൽക്കുന്ന പുള്ളിയൊക്കെ ഉള്ളത്
അത് എച്ച് എഫ്. അത് ഒരു ജെ ബി എസ് എന്ന് പറഞ്ഞ ഒരു ഇത് അതിൻ്റെ ഫ്രീഡം.
കേട്ടില്ല.
ജെ ബി എസ് എന്ന് പറഞ്ഞ ഒരു അമേരിക്കൻ കമ്പനി, അവരുടെ ഫ്രീഡം എന്ന് പറഞ്ഞ കുത്തി വെച്ചുള്ള എച്ച് എഫ് ആണ്.
ഇതിനത്രേ മറ്റേ അതിൻ്റെ
ആ ഇതിന് അത്ര ഇല്ല, ഇതിനൊരു ഇരുപതിന് ഇരുപത്തി മൂന്ന് ആ രീതിയിലേക്കേ ഉള്ളൂ.
ഇപ്പം പിന്നെ ഷിബുവിനെ ഈ പശുക്കളൊക്കെ വല്ലത് ഇണക്കമല്ലേ നല്ലേ?
ആ അതെ അതെ.
ഇത് കൂടുതലും കറുത്തതാണ് കൂടുതലും. വെളുത്ത വെളുത്തത് നിങ്ങൾ ചുവന്നത് കൊണ്ടോ?
ആ
ചുവന്നത് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിലുള്ള ചുവന്ന പശുക്കളല്ലേ?
ആ ചുമതല ജേഴ്സി ഉണ്ട്, അതൊക്കെ ജേഴ്സിയാ.
ആ, ചുമല കൂടുതലും കറുത്തതാണ്.
ആ ആ
അതിൻ്റെ ഇടയ്ക്ക് ഇതിനെ തന്നെ കണ്ടാൽ ചെറിയൊരു വ്യത്യാസമുണ്ട്.
അതൊരു സഹിവാള, സഹിവാൾ ബ്രീഡാ.
ഏ ഉം, അത് ശരിയാ. ഇത് ഇത് വേറൊരു മാ- ചെറിയൊരു മാറ്റമുണ്ട് ഇതിനെ കണ്ടിട്ട്.
നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും പാലുള്ള നാടൻ ബ്രീഡ്.
ഇതോ ഈ ഷിബുവിനെ നേരെ ഇതിന് പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ നാടൻ പശുക്കളെ വളർത്തിക്കൊണ്ട് കാര്യമൊന്നുമില്ലല്ലേ?
ആ ആ അത് നാടനാണ്.
ആ, അതെ. അല്ല, ചെറിയ കൊച്ചു പാ കുറച്ച് പാല് മാത്രം കിട്ടുന്നേ.
ആ അതൊക്കെ ആദ്യമേ എനിക്ക് അറിയത്തില്ലാതെ ഞാനങ്ങ് വളർത്തിയതാ. നമുക്ക് അതിനൊരു എട്ട് ലിറ്റർ പാലൊക്കെ കിട്ടുള്ളൂ.
ഉവ്വ്. പിന്നെ ഈ തൊ ഈ തൊഴുത്തിനെ ഈ തൊഴുത്തിന് ഇപ്പം തൊഴുത്തിന്റെ വില ചിലവ് നമ്മൾ ഈ തിരുവനന്തപുരത്ത് ഒരു തൊഴുത്തുണ്ടാക്കി വെച്ചിട്ട് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ എന്നൊക്കെ നമ്മൾ അറിഞ്ഞല്ലേ?
ആ
അത് വെച്ച് നോക്കുമ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പശുക്കളെ വളർത്തുന്ന ഈ തൊഴുത്തിന്.
ആ ഇത് നമ്മൾ ആദ്യം മാക്സിമം ഹൈറ്റ് കൊടുക്കാന്നുള്ളൂ, ചൂട് കുറയ്ക്കാനേ.
ഉവ്വ, അവിടെ തന്നെ ഒരു ഫാൻ വെച്ചിട്ടുണ്ട്.
ആ
ഉം. ഇത് ഇതിന് ഇതിനിപ്പോൾ ഈ ഇത്രയും ഷീറ്റിൻ്റെ ഈ ഈ ഇതിൻ്റെ എല്ലാം മുടക്കല്ലേ ഉള്ളൂ.
ആ ഇത്രേ ഉള്ളെന്ന് പറഞ്ഞാലും അഞ്ചെട്ട് ലക്ഷം രൂപ പത്ത് രൂപ
ആ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ചാണകമൊക്കെയാ
ബയോഗ്യാസ് പ്ലാന്റ് ഫുള്ള് നമ്മൾ കഴുകി വിടുക. അതിൻ്റെ അത് അതിലെല്ലാം പാലിലോട്ട് പോവുക.
ടാങ്കിലാ.
ആ ടാങ്കിലോട്ടാ, ടെൻ എം ക്യൂവിൻ്റെ വലിയ ടാങ്കാണ്
അപ്പോൾ അത് അതെന്ത് ചെയ്യും?
അത്. ഗ്യാസ് എടുക്കുന്നു, അത് കഴിഞ്ഞ് പിന്നെ പുല്ലിൻ്റെ അകത്തോട്ട് മോട്ടർ അടിച്ച് കയറി പോവുക, സ്ലറി പമ്പ് വെച്ച്.
ഗ്യാസ് എടുക്കുന്നുണ്ട്, ഗ്യാസ് എടുക്കുന്നുണ്ട്.
ആ
പിന്നെ അതിൻ്റെ സ്ലറി പുല്ലിലേക്ക് കൊടുക്കുകയും ചെയ്തു.
പുല്ല് കൃഷിക്ക്. ആ ആ
ചാണകം വേറെ അല്ലാണ്ട് ഉണങ്ങി കൊടുക്കുന്നില്ല, കുറച്ച് കൊടുക്കുന്നുണ്ട്.
ആ കുറച്ചുണ്ട്. ആ
ആ അത് ശരി. ഇപ്പം എല്ലാം നമ്മൾ പറ്റുന്നിടത്തോളം ആധുനികവൽക്കരിച്ചാണ് ചെയ്യുന്നത്. പുല്ല് പുല്ല് നനയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നനയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സ്പ്രിങ്ക്ലർ സ്പ്രിങ്ക്ലർ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ റെയിൻ ആ റെയിൻ ഗണ്ണ്.
ആ റെയിൻ ഗൺ എന്ന് പറഞ്ഞ സ്പ്രിങ്ക്ലറാണ് പിടിപ്പിക്കുന്നത്. അത് നല്ല എല്ലായിടത്തും ഒരൊറ്റ ഇടത്ത് നിന്ന് ഇത് കൊണ്ടു.
ആ ആ ഏരിയ കിട്ടും.
ഓ അപ്പം ഇങ്ങനെ ആദായകരമായിട്ട് അല്ലെങ്കിൽ ലാഭകരമായിട്ട് നമ്മൾ ആധുനിക സൗകര്യങ്ങളോട് കൂടി നടത്തുവാണെങ്കിൽ പശുഫാമൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കും, നല്ലതായിരിക്കും. ഈ കൈത കൊടുത്താൽ ഇത് നല്ലതാണോ? കൊടുത്താൽ പാല് കൂടുതലും കിട്ടുമോ?
കൈതയ്ക്ക പാലുണ്ട്, പുല്ലിനേക്കാളും കൂടുതൽ പാലുള്ള കൈതയ്ക്ക.
അതല്ലേ.
പക്ഷെ നന്നാവുകയും ചെയ്യും.
ആ ഷിബു അന്നേരം ഇപ്പം റബ്ബർ ഉണ്ടോ? റബ്ബർ
റബ്ബർ കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത് റബ്ബറേ ഉള്ളൂ ഇപ്പൊ ആ പേരിന് മാത്രം.
ആ അപ്പം പിന്നെ അതന്നെയല്ലേ ഇപ്പം പശുവിൻ്റെ ആയതുകൊണ്ട് അല്ലേ റബ്ബറിനെക്കാട്ടും കൂടുതൽ ആദായം ഉണ്ടല്ലോ.
ആ ആ ഉണ്ട് ഉണ്ട്.
കാരണം ഈ റബ്ബർ നിന്നിരുന്ന സ്ഥലത്തല്ലേ ഇപ്പം പുല്ല് കൃഷി ചെയ്തിരിക്കുന്നത്.
ആ മുഴുവൻ പുല്ലാണ് ചെയ്തേക്കുന്നത്.
പിന്നെ ഇത് പിന്നെ എങ്ങനെയുണ്ട് ഈ ഇത് തീറ്റ വില ഒക്കെ കൂടുതൽ കഴിഞ്ഞാൽ പിന്നെ കാറ്റിൽ ഫീഡ്
വില എല്ലാം പ്രശ്നമുണ്ട്. പാലിൻ്റെ വില ഇച്ചിരി വർദ്ധിപ്പിക്കുകയാണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ
അല്ലേ? എന്നാലിപ്പം പാലിന് വില കുറവാണോ?
കുറവാ. ഉം.
അല്ല, എല്ലാവരും അങ്ങനെ പറയുന്നുണ്ട് പാല് വില കൂട്ടണം കൂട്ടണം എന്ന് പറഞ്ഞാൽ. എന്നാൽ പോലും നന്നായി നല്ല രീതിയിൽ വളർത്തുമ്പോഴേ ഈ ആദായം കിട്ടുന്നതനുസരിച്ച് അപ്പം അതിന് നമുക്കതിൻ്റെ ലാഭം കൂടുതൽ കിട്ടിയല്ലേ? കൂടുതൽ പശു കൂടുതൽ പാല് കിട്ടുമ്പം കൂടുതൽ കിട്ടത്തില്ലേ ആദായം?
ഉണ്ട്, നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ പ്രോഫിറ്റ് കിട്ടണ്ടേ.
ആ അതെ സാർ. നിങ്ങളെ ഇപ്പം ഷിബുവിനെ സംബന്ധിച്ചിടത്തോളം ഇത് വേറൊരു കാര്യത്തിനും പോകാൻ പറ്റത്തില്ല അല്ലേ?
ആ അതെ. ആ അപ്പോൾ നമ്മളെ
ഇപ്പോൾ ഒരു ദിവസം പോലും ഒരു ദിവസം പോലും നമുക്ക് ഇവിടുന്ന് ഇവരെ ഏൽപ്പിച്ചിട്ട് മാത്രം പോകാൻ പറ്റുമോ?
ആ ആ ഇപ്പം സൊസൈറ്റി ഉള്ളത് കൊണ്ടാണ് ഫാമിലി ഇപ്പോൾ ഇവരെ ഏൽപ്പിച്ചിട്ട് വേണം രണ്ട് ദിവസമൊക്കെ മാറാം.
ഇപ്പോൾ
അവർ തന്നെയാണ് ചെയ്യുന്നത്.
മഴ ആ
പക്ഷേ.
ആ എന്നാലും.